കേരളത്തിന്റെ കഴിഞ്ഞകാല ചരിത്രേടുകളിൽ പ്രോജ്വലിച്ചിരുന്നിരുന്ന ജൈനമത സംസ്കൃതിയുടെ തിരുശേഷിപ്പുകൾ കണ്ട് ഒരു നിമിഷം മനസ്സ് വിങ്ങിയെങ്കിലും പുതുകാഴ്ചകൾ കാണാൻ വെമ്പുന്ന മനസ്സ് മനുഷ്യന്റെ പ്രത്യേകത തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ senior sanchari യും കൂട്ടരും കാന്തൻപാറ വെള്ളച്ചാട്ടം കാണുവാനായി യാത്ര തിരിച്ചു. ഞങ്ങളിപ്പോൾ കണ്ട ജൈനമത ക്ഷേത്രമുള്ള പനമരത്ത് നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. ഈ കാടിന്റെ പശ്ചാത്തലത്തിൽ ഇഷ്ടമുള്ളവരുമൊത്ത് സൗഹാർദ്ദ സംഭാഷണം നടത്തി ഇളം കുളിരിന്റെ അകമ്പടിയോടെ ഇങ്ങനെ യാത്ര ചെയ്യുക ഒരു പ്രത്യേക സുഖം തന്നെയാണ്. വയനാട് ജില്ലയുടെ ടൂറിസം മാപ്പ് നോക്കിയുള്ള യാത്രയായതിനാൽ വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുമില്ല. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അതൊക്കെ ക്യാമറയിൽ പതിപ്പിച്ച് മാലോകരെ അറിയിക്കാനാണ് senior sanchari യുടെ മോഹമെങ്കിലും അത് ഒരു വിദൂര സ്വപ്നമായി ഇന്നും നിലനിൽക്കെ നമ്മുടെ മാതൃരാജ്യമായ ഭാരതം ആകെ സഞ്ചരിച്ച് വൈവിധ്യമാർന്ന കാലവും ദേശവും ഭാഷയും സംസ്കാരവും രൂപവും ദേശീയതയും ഒക്കെ ഒരു പകർന്നാട്ടം പോലെ മനുഷ്യ മനസ്സിലെത്തിക്കാനുള്ള കർമ്മപഥത്തിലാണ് senior sanchari. വയനാടൻ മലനിരകളെ വിഭജിച്ച് കടന്നു പോകുന്ന ഗ്രാമീണ റോഡിലൂടെ ഞങ്ങളുടെ വാഹനം കാന്തൻപാറ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നു. റോഡിന് ഇരുവശത്തും കാപ്പിച്ചെടികളും തേയിലക്കോട്ടങ്ങളും നിരനിരയായി നിൽക്കുന്നു. എങ്ങും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം, പച്ച കലർന്ന കസവുചേല ഉടുത്ത വയനാടൻ ഗ്രാമീണ ഭംഗി. വയനാട്ടിലെ കൽപ്പറ്റയിലാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. കുടുംബസമേതം ആനന്ദപ്രദമായി സമയം ചെലവഴിക്കാൻ കഴിയുന്ന സവിശേഷമായ പിക്നിക് സ്ഥലമാണിവിടം. തോട്ടങ്ങളാലും വനത്താലും ചുറ്റപ്പെട്ട രണ്ട് വെള്ളച്ചാട്ടമുള്ള ഈ കാന്തൻപാറ നഗരജീവിതത്തിലെ ചുട്ടുപൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യ ക്ലേശങ്ങളിൽ നിന്നും മനുഷ്യന് ഒരു മാത്രയെങ്കിലും സന്തോഷത്തിന്റെ ഊഷ്മളതയിൽ അലിഞ്ഞു ചേരുവാൻ അവസരമൊരുക്കുന്നു. മേപ്പാടിക്ക് എട്ട് കിലോമീറ്റർ അകലെയാണ് ഈ വെള്ളച്ചാട്ടം. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തെ അപേക്ഷിച്ച് ഈ വെള്ളച്ചാട്ടത്തിന് ഉയരം കുറവായതുകൊണ്ടാകണം നിരന്തരം പ്രവഹിക്കുന്ന ഈ ശാന്തമായ വെള്ളച്ചാട്ടത്തെ കാസ്കേഡ് എന്ന് പറയുന്നത്. തേയിലത്തോട്ടങ്ങൾക്കും കാപ്പിത്തോട്ടങ്ങൾക്കും ഇടയിലൂടെയാണ് ഈ കാസ്കേഡിലേക്കുള്ള ഇടുങ്ങിയ റോഡ്. ഫലഭൂയിഷ്ടമായ ചരിവുകളെ സമ്പന്നമാക്കൊണ്ട് വാഴച്ചെടികളും വെറ്റിലയും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. ഇതാ ഇവിടെ കാന്തൻപാറ വെള്ളച്ചാട്ടം എന്നെഴുതിയ ഡി ടി പി സിയുടെ വലിയ ബോർഡ് കാണാം. ഞങ്ങൾ വലത്തോട്ട് തിരിഞ്ഞ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്യാൻ ശ്രമിച്ചു. സന്ദർശകർ വളരെയേറെ ഉണ്ടെന്ന് തോന്നുന്നു. വാഹനം പാർക്ക് ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടി. മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഒരു പുഴയുടെ ഓരത്താണ് ടൈൽ പാകി വൃത്തിയായി സൂക്ഷിക്കുന്ന ഈ പാർക്കിംഗ് ഗ്രൗണ്ട്. ഈ പുഴ അങ്ങ് താഴേക്കൊഴുകി ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമായി രൂപം കൊള്ളുന്നു, പതിക്കുന്നു.
ഇവിടെ ഇതാ പുഴയോരത്ത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന നിബിഡമായ മുളങ്കാടുകൾ. അവിടെ ആകട്ടെ വാനരന്മാർ സ്വൈരവിഹാരം നടത്തുന്നു. തിരക്ക് പിടിച്ച് ഏതോ ഗൗരവമായ കൃത്യം നിർവഹിക്കുന്നത് പോലെ അവർ ഓടുന്നു, ചാടുന്നു, മരച്ചില്ലകളിൽ തൂങ്ങി ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ധൃതിയിൽ കടന്നു പോകുന്നു. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഈ വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങാനുള്ള ഫീസ്. ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്ക് നടന്നു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയാണ് സന്ദർശകർക്ക് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിതയിൽ മുഴുകുവാനുള്ള സമയം. ടിക്കറ്റ് എടുത്ത ശേഷം ഞങ്ങൾ ഗേറ്റ് കടന്ന് മുന്നോട്ട് നടന്നു തുടങ്ങി. ഈ വീതിയിൽ പ്രകൃതി അരുളുന്ന ശാന്തി അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ അല്പം കൂടി മുന്നോട്ട് നടന്നപ്പോൾ അതാ വെള്ളച്ചാട്ടത്തിന്റെ ഒന്നാം ദൃശ്യം കാഴ്ചയിൽ തെളിയുന്നു. പാറത്തട്ടുകളിൽ തല്ലിപ്പതച്ച് ഉയരം കുറഞ്ഞ വീതിയിൽ താഴേക്ക് പതിക്കുന്ന കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന്റെ ചേതോഹരമായ കാഴ്ച. വെള്ളച്ചാട്ടത്തിനപ്പുറമുള്ള കുന്നുകൾ നിബിഡ വനത്തിൽ മൂടപ്പെട്ടിരിക്കുന്നു. അതിനാലാവണം ശുദ്ധമായ തണുത്ത കാറ്റ് ഒഴുകിയെത്തുന്നത് പോലെ. ഇടതൂർന്ന പച്ചപ്പിനുള്ളിൽ സ്ഫടിക സമാനമായ വെള്ളത്തുള്ളികൾ വാരി വിതറി താഴേക്ക് കുതിക്കുന്ന ജലപാതം മനോജ്ഞമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. വെള്ളച്ചാട്ടത്തിന് താഴെയായി പുഴ വീതിയിൽ താഴേക്കൊഴുകുന്നു. ഒരു നീന്തൽക്കുളം പോലെ തെളിമയാർന്ന ജലാശയം സൃഷ്ടിക്കപ്പെട്ടതുപോലെ നിറം നീല, കടുംനീല അല്ല, പച്ച പോലെ തന്നെ. ജലത്തിന്റെ നിറം സൂര്യകിരണങ്ങളുടെ ശക്തിയാൽ മാറുന്നത് പോലെ അടിത്തട്ട് ഒട്ടും ചെളിയില്ലാതെ ചരൽപാകി വിരിച്ചതുപോലെ തെളിമയാർന്ന ജലത്തിൽ തെളിഞ്ഞു കാണുന്നു. വെള്ളച്ചാട്ടത്തിന്റെ അടിത്തട്ടിലെ ആകാശനീലിമ സ്വാംശീകരിച്ച കുളം ഉന്മേഷത്തിന്റെ ഉണർവിന്റെ ലോലതന്ത്രികളെ ഏതോ മാസ്മരിക ഭാവത്തോടെ തൊട്ടുണർത്തുന്നു. ഇവിടെ ധാരാളം പേർ കുളിച്ച് രസിക്കുകയാണ്. പുഴയുടെ ഓരത്തും നടുക്കുമൊക്കെയായി കുളിച്ച് തിമിർക്കുകയാണ്. ഏതായാലും വെള്ളച്ചാട്ടം പതഞ്ഞൊഴുകി താഴെ വന്ന് ഒരു തടാകം പോലെ കുളിക്കാൻ അനുയോജ്യമായ വിധത്തിൽ പ്രകൃതി ഒരുക്കിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഈ വയനാട് പ്രകൃതിയുടെ ഒരു നിധി തന്നെ എന്ന് പറയുക തന്നെ വേണം. വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള കുളത്തിൽ നമുക്ക് ജലനിരപ്പും പ്രവാഹവും അനുസരിച്ച് അതിൻ്റെ താളത്തിനൊത്ത് വർദ്ധിത ആവേശത്തോടെ മുങ്ങാം, കുളിക്കാം, നീന്താം, ആർത്തുല്ലസിക്കാം, തിമിർക്കാം.
എന്നാൽ ജാഗ്രത വേണം. കരുതലോടെ ജലനിരപ്പും പ്രവാഹത്തിന്റെ ശക്തിയും ശ്രദ്ധിക്കുക തന്നെ വേണം. കാന്തൻപാറ വെള്ളച്ചാട്ടം കാഴ്ചകൾ കാണാനും വെള്ളച്ചാട്ടത്തിന്റെ ശാന്തഗംഭീരമായ പ്രകൃതി ഭംഗി ക്യാമറയിലാക്കാനും പറ്റിയ ഇടം തന്നെയാണ്. കുറച്ച് സന്ദർശകർ കുളിക്കാൻ തയ്യാറെടുക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ സുരക്ഷിതരാണോ എന്ന് വീക്ഷിച്ചുകൊണ്ട് സെക്യൂരിറ്റിക്കാർ വളരെ ജാഗ്രതയോടെ പലയിടത്തായി നടക്കുന്നു. ഇവിടെ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയായി ആ കയറിനപ്പുറത്തേക്ക് പോകുന്നത് സുരക്ഷ കണക്കിലെടുത്ത് നിരോധിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുമായി ചേർന്ന് വെള്ളച്ചാട്ടം ലഭിക്കുന്ന തരത്തിൽ ഒരു ഫോട്ടോ എടുത്തു. ഞാനും കുളിക്കാൻ തയ്യാറായി. പുഴയുടെ ആഴങ്ങളിലേക്ക് ഞാൻ നടന്നു. കാലുകളിൽ സുഖകരമായ തണുപ്പരിച്ചിറങ്ങുന്നു. അധികം ആഴമില്ലാത്തതും മറ്റുള്ളവരിൽ നിന്നും അല്പം അകന്നു മാറി ശാന്തമായി സ്വച്ഛന്തമായ മനസ്സോടെ തെളിഞ്ഞ വെള്ളത്തിൽ ഒന്ന് മുങ്ങി ഉയർന്നു. ഔ, എന്തൊരാശ്വാസം, എന്തൊരു കുളിർമ! ശരീരത്തിന്റെ സമസ്ത കോശങ്ങളിലേക്കും പേരറിയാത്തൊരനുഭൂതി വന്നു നിറയുന്നത് പോലെ. ഇതുകൊണ്ടാവുമോ പണ്ട് മഹർഷിവര്യന്മാർ നാടുപേക്ഷിച്ച് കാടും മേടും താണ്ടി അസംഖ്യം പക്ഷിവർഗങ്ങളുടെ രാഗസംഗീതത്തിൽ അലിഞ്ഞ് തെളിമയാർന്ന കാട്ടരുവികളിൽ കുളിച്ച് കായ്കനികൾ ഭക്ഷിച്ച് ദൈവത്തെ ഭജിച്ച് പ്രപഞ്ച സത്യത്തെ ഉൾക്കൊള്ളാനായി തപസ്സനുഷ്ഠിച്ച് കാലം കഴിച്ചത്. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറിയ ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. പുഴയ്ക്ക് സമാന്തരമായി നിർമ്മിച്ചിട്ടുള്ള കരിങ്കൽ ടൈൽ വിരിച്ച നടപ്പാത, അവിടെവിടെയായി നിർമ്മിച്ചിട്ടുള്ള ബെഞ്ചുകളിൽ സന്ദർശകർ ചുറ്റുപാടും വീക്ഷിച്ച് ആസ്വദിച്ച് വിശ്രമിക്കുന്നു. ഇവിടെ ഈ പ്രകൃതിയുടെ മനോഹാരിതയാണ് ആളുകൾ ഈ വെള്ളച്ചാട്ടത്തെ ഇഷ്ടപ്പെടുന്നതിൽ ഒരു കാരണം. മറ്റൊന്ന്, ഈ വെള്ളച്ചാട്ടത്തിലെത്താൻ വളരെ എളുപ്പമാണ് എന്ന് തന്നെയാണ്. വലതുവശത്തായി ഒരു മുളങ്കാടിന്റെ കൂടാരം ആർച്ച് രൂപത്തിൽ തണലേകി നിൽക്കുന്നു. ഇവിടെയും ധാരാളം സന്ദർശകർ വിശ്രമിക്കുന്നു. തൊട്ടപ്പുറത്ത് നടന്നു ക്ഷീണിച്ച സന്ദർശകരെ പോലെ തന്നെ ക്ഷീണം തീർക്കാനായി ഒരു നീർക്കാക്ക തന്റെ ചിറകുകൾ വിരിച്ച് വിശ്രമിക്കുന്നു. അതിന്റെ മുഖത്തെ ഭാവം എന്നെ ആകർഷിച്ചു. അതും ഞാൻ ക്യാമറയിലാക്കി. ഞങ്ങൾ മുന്നോട്ട് നടന്നു.
ഒന്ന് ഏട്ടനെ കൂട്ടിട്ട്.
വൈവിധ്യമാർന്ന പക്ഷിവർഗങ്ങൾക്ക് പേര് കേട്ടതാണ് വയനാട് ഒന്നാകെയെങ്കിലും ഇവിടം ഒരു പക്ഷി സങ്കേതം കൂടിയാണ്. നിരവധി പേരാണ് പക്ഷി നിരീക്ഷണത്തിനായി കാന്തൻപാറയിൽ എത്തിച്ചേരുന്നത്. പക്ഷി നിരീക്ഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന ഗ്രൂപ്പിന് ആയിരം രൂപ ഫീസ് നൽകണം.
പ്രകൃതിദത്ത നടത്തത്തിനും ചെറിയ ട്രക്കിങ്ങിനും പറ്റിയ ഒരിടം തന്നെയാണ് ഇവിടം. ട്രക്കിങ്ങിന് നാല് പേരടങ്ങുന്ന ഗ്രൂപ്പിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. കുറേ പേർ പുഴയുടെ തീരത്തായി പുഴയെയും കുളിക്കുന്നവരെയും നോക്കി സൊറ പറഞ്ഞ് കരയ്ക്കിരിപ്പുണ്ട്. വെള്ളച്ചാട്ടത്തിനരികിലിരിക്കുക, ശാന്തമായ സ്വഭാവത്തോട് പതിക്കുന്ന ഈ കുഞ്ഞൻ വെള്ളച്ചാട്ടവും പതഞ്ഞൊഴുകുന്ന പുഴയും സൗമ്യമായ ശബ്ദവും കേട്ട് കെട്ടുപാടുകളിൽ നിന്നും മുറിപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്നുമൊക്കെ അകന്നു മാറി മനസ്സിലേക്ക് സ്വാതന്ത്ര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുതുചാലുകളൊരുക്കുക ഒരു സുഖമല്ലേ? അതാവാം ഇവിടെ സന്ദർശകർ തിക്കിത്തിരക്കി എത്താൻ കാരണം. അറിയില്ല, ഒന്നറിയാം, ഈ വേറിട്ട അനുഭവം അനിവാര്യമാണ്. ഇടയ്ക്കെങ്കിലും മനസ്സിന് കുളിരേകാൻ. കുറച്ചുകൂടി നടന്നപ്പോൾ ഒരു ഫോട്ടോ പോയിന്റ് കണ്ടു. എന്താണാവോ ഇവിടെ വിശേഷിച്ച്? ആകാംക്ഷയോടെ ഞാൻ പുഴയിലേക്ക് നോക്കി. വിസ്മയങ്ങളുടെ ഒരു കൂട്ടം പൂമ്പാറ്റകൾ എന്നിലേക്ക് വന്നു ചേരുന്നത് പോലെ. ഇവിടെ രണ്ടാമതൊരു വെള്ളച്ചാട്ടം കൂടി. പാറകളിൽ തട്ടിത്തഴുകി മുകളിൽ നിന്നും പതഞ്ഞൊഴുകി വരുന്ന പുഴ ഇവിടെ താഴേക്ക് പതിക്കുന്ന വശ്യമനോഹരമായ ദൃശ്യം. ടൈൽസ് വിരിച്ച പാത തീർന്നു. ഇനി മണ്ണിലൂടെയാണ് നടപ്പ്. നടന്നു ചെന്ന് നിന്നതാവട്ടെ വെള്ളച്ചാട്ടത്തിന് നേരെ മുൻഭാഗത്താണ്. വെള്ളച്ചാട്ടത്തിന്റെ മോഹന ദൃശ്യങ്ങൾ ഞാൻ വിവിധ ആംഗിളിൽ സൂം ചെയ്ത് ക്യാമറയിലാക്കി. ഇവിടെ ഇറങ്ങാൻ അനുമതിയില്ല. തൊട്ടടുത്ത് കണ്ണിൽ വെള്ളച്ചാട്ടത്തിന്റെ ശാന്ത ഗാംഭീര്യം മുറ്റിയ ദൃശ്യം, കാതിൽ താഴേക്ക് പതിക്കുന്ന വെള്ളത്തിന്റെ ഹൂങ്കാര ശബ്ദം. അസുലഭമായി കിട്ടുന്ന ഈ നിമിഷങ്ങൾ ഓർമ്മച്ചെപ്പിലേക്ക് ശ്രദ്ധയോടെ അടുക്കി വെച്ചു ഞാൻ മടക്കയാത്രയ്ക്കായി തിരികെ നടന്നു. ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള ഭൂപ്രദേശം പ്രകൃതിയുടെ കലയുടെ തെളിവ് മാത്രമല്ല, പിന്നെയോ പ്രാദേശിക ആദിവാസി സമൂഹങ്ങളുടെ സംസ്കാരത്തിന്റെ, ജീവിത രീതികളുടെ, ആചാരാനുഷ്ഠാനങ്ങളുടെ ഒക്കെ നേർക്കാഴ്ച കൂടിയാണ്. തിരികെ ഞങ്ങളുടെ വാഹനത്തിനടുത്തേക്ക് നടക്കവേ ഞാൻ ഓർത്തുപോയി, ഓരോ ജന്മത്തിനു പുറകിലും ഓരോ കഥകളുണ്ട്. ആ കഥകളിൽ ഓരോ ശരികളുണ്ട്, മറ്റാർക്കും മനസ്സിലാവാത്ത അവരുടേത് മാത്രമായ ശരികൾ.
കാന്തൻപാറ വെള്ളച്ചാട്ടത്തിനും പറയാൻ കഥകളുണ്ടാകുമോ? പതഞ്ഞൊഴുകി ശാന്തമായി നമ്മളോട് ആ കഥ പറയാൻ തയ്യാറാവുകയാണോ? അറിയില്ല. ഫ്രണ്ട്സ്, ഇനിയും നമുക്ക് കണ്ടറിയേണ്ടുന്ന വിശേഷങ്ങൾ മുനീശ്വരൻ കുന്നിലാണ്. വളരെ പെട്ടെന്ന് തന്നെ മുനീശ്വരൻ കുന്നിന്റെ നേർക്കാഴ്ചയുമായി എത്തുന്നു നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ senior sanchari. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നത് ഓർക്കണേ. നന്ദി.